ഹലോ മക്കളെ, എനിക്കിന്ന് കിട്ടിയിരിക്കുന്നത് മത്തി അഥവാ ചാള എന്നൊക്കെ പറയുന്ന നമ്മുടെ മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളിവിടെ മത്തി എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം മത്തി ഞാൻ വെട്ടിയിട്ട് എനിക്കിതിൻ്റെ തല ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ തല കളയത്തില്ല. അപ്പം ഞാൻ മീൻ വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എനിക്ക് തല എടുക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ മത്തിയല്ല അയില ഏത് മീനാണെങ്കിലും തല കളയാതെ ഞാൻ എടുക്കത്തുള്ളൂ. കുട്ടൻ. അപ്പോൾ അതിൻ്റെ തല നല്ല ടേസ്റ്റാണ്. അത് ചെറിയ മുളക് പൊടി, കുടംപുളി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് വെറുതെ വേറെ മസാലകളൊന്നും ഇല്ലാതെ എടുത്ത് ഒരു ഇതുണ്ട്. ഞാൻ എൻ്റെ ഉമ്മ പണ്ട് ചെയ്തു തരുന്ന ഒരിതുണ്ട്, ഞങ്ങൾക്ക് കഴിക്കാൻ തരും. മീനിൻ്റെ തല നല്ലതാണെന്ന് പറയും. അപ്പോൾ അന്ന് പണ്ടൊന്നും വലിയ തല മീനിൻ്റെ തലകളൊന്നും മേടിക്കാനുള്ള ഇതൊന്നുമില്ല. അപ്പോൾ ഉമ്മ ഇതുപോലുള്ള ചെറിയ ചെറിയ മീനിൻ്റെ തലയൊക്കെ എടുത്ത് പറ്റിച്ച് തരുമായിരുന്നു. നിങ്ങളാരെങ്കിലും അങ്ങനെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അന്നിതുപോലെ അംഗങ്ങൾ കൂടുതലും വരുമാനം കുറവും ബുദ്ധിമുട്ടുമൊക്കെ അല്ലേ. അപ്പം രണ്ട് നേരം നമുക്ക് തരാൻ വേണ്ടിയിട്ട് ഉമ്മ ചെയ്യുന്നത് അങ്ങനെ. ഉമ്മ ഇങ്ങനെ മീൻ വെട്ടുമ്പോഴത്തേക്ക് ഞാൻ പോയി ഇങ്ങനെ ഇരുന്ന് ചോദിക്കും, ഉമ്മ ഇതെന്തുവാ ഉമ്മ, ഉമ്മ ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഉമ്മ മീൻ വെട്ടുന്ന കാണുന്നത്. നിങ്ങൾക്കൊക്കെ അങ്ങനെയായിരുന്നോ? നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാർ മീൻ വെട്ടുമ്പോഴത്തേക്ക് നിങ്ങളാരെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ടോ കൊച്ചിൽ? സ്വരം കുറച്ച് പോയിരിക്കുക, തൈറോയിഡുണ്ട്. അപ്പം തൈറോയിഡിൻ്റെ ഗുളികയൊക്കെ ഞാൻ മുടങ്ങും, അങ്ങനെ കറക്റ്റ് കഴിക്കത്തൊന്നുമില്ല. അപ്പം അത് കാരണം അങ്ങനെ ഇരിക്കുമ്പം ബുദ്ധിമുട്ട് തോന്നും തൊണ്ടയ്ക്ക്. അപ്പോൾ ആ സമയമായിപ്പം അങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ കഴിക്കും, ഓർത്ത് കഴിക്കും. അല്ലെങ്കിൽ ഞാൻ രാവിലെ പല്ല് തേച്ചാൽ ഉടനെ തന്നെ ഇച്ചിരി ചായ കുടിക്കണം. അതിനുള്ള വെപ്രാളത്തിനാണ് രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ. അപ്പോൾ ഞാൻ ആ ചായ കുടിക്കുന്നതിൻ്റെ ഇതിൽ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കാൻ മറന്നു പോകും. മത്തിക്കൊക്കെ ഒരു ഇച്ചിരി ഉളുമ്പ് കൂടുതലല്ലേ. അപ്പം ഞാൻ വെട്ടാൻ നിൽക്കുമ്പോൾ തന്നെ ആ ചട്ടിയിലേക്ക് കുറച്ച് ഉപ്പിട്ടങ്ങ് ഉപ്പിട്ടേക്കും, അതിലേക്ക് അങ്ങ് വെട്ടിയിടും. അതുപോലെ എപ്പോഴും കറി വെക്കുമ്പോഴേ, നമ്മുടെ മീൻ കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറിച്ചട്ടിക്കകത്ത് ഈ നമ്മൾ മൺപാത്രത്തിനകത്തൊക്കെ കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. കുടംപുളിയും ആ കറിയുടെ ആ മണവും രുചിയെല്ലാം കൂടെ കിട്ടുമ്പോൾ നമ്മളല്ലാതെ വെക്കുന്ന പാത്രത്തിൽ വെക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ്.
ഞാൻ രാവിലെ എഴുന്നേറ്റ് എൻ്റെ രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ മുടിയൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്. പക്ഷെ എനിക്ക് തൈറോയിഡ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന പറയുമ്പോൾ, തലേന്നത്തെ നമ്മുടെ ഇന്നലെ നമ്മൾ വെച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ കഞ്ഞിവെള്ളത്തിനകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് വെക്കും. എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് അതെടുത്ത് മിക്സിയിലിട്ട് അരച്ചിട്ട് തലയിലങ്ങനെ ഞാൻ തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് എൻ്റെ ജോലിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പോയി കുളിക്കുമ്പോൾ ഈ തലയിൽ തേച്ചത് കുറച്ച് റിസൾട്ട് എനിക്ക് തരുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടിലെ മുടിയൊക്കെ ശ്രദ്ധിച്ചാൽ, പഴയ വീഡിയോ ശ്രദ്ധിച്ചറിയാം, മുടിയൊന്നും ഒട്ടും ഇല്ലായിരുന്നു. നമ്മുടെ നെറ്റിയുടെ മേളിലായിട്ടൊക്കെ ഒത്തിരി മുടി പോയിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അത് നല്ലൊരു ഇതാണ് കേട്ടോ. അത് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും മുടിയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം എനിക്ക് നല്ല മാറ്റം വരുന്നുണ്ട്. എൻ്റെ ചെറിയ ചെറിയ ഒത്തിരി മുടി കൊഴിഞ്ഞു പോയിട്ട് നല്ലപോലെ തലയുടെ ഇത് ഓട്ടി കാണാമായിരുന്നു. അതിപ്പം ഇത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നല്ല മാറ്റമുണ്ട്. പണ്ട് ഞാൻ എണ്ണയൊക്കെ കാച്ചി തേക്കുമായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാൻ കറ്റാർ വാഴയുടെ തണ്ടുണ്ടല്ലോ, അത് പിന്നെ ചെമ്പരത്തി ഇല അതെല്ലാം കൂടെ അടിച്ചിട്ട് കുറച്ച് വെള്ളമോ എണ്ണ എന്തെങ്കിലും അടിച്ചിട്ട് അത് തലയിൽ തേച്ച് പിടിപ്പിക്കും. അരമണിക്കൂറൊക്കെ നിൽക്കും. എല്ലാവരും പറയുന്ന അരമണിക്കൂറൊക്കെ നിന്നാൽ മതി എന്നാണ്. പക്ഷേ ഞാനൊരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ നിൽക്കും കേട്ടോ. എനിക്ക് കുഴപ്പമില്ല, അങ്ങനെ നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ നിൽക്കും. പിന്നെ നമ്മുടെ ജോലി തീരുന്നതും മൂട് പോലെയൊക്കെ ഇരിക്കില്ല. എന്തായാലും ആഴ്ചയിലൊരു മൂന്നോ നാലോ ദിവസം ഇച്ചിരി അരച്ച് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5-6 പ്രാവശ്യം നമുക്ക് തേക്കാൻ കാണും. അപ്പം ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ പാലെടുക്കാൻ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ തന്നെ, ചായക്കുള്ള പാലെടുക്കാൻ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ തന്നെ ഞാൻ അതെടുത്ത് വെളിയിൽ വെക്കും. വെളിയിലൊക്കെ വെച്ച് ചായ കുടിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ചൂടറിയാമല്ലോ നമ്മുടെ വീട്ടിലെ. അപ്പോൾ ആ ചൂട് കൊണ്ട് എളുപ്പം അതിൻ്റെ ഇത് അത് എളുപ്പം മെൽറ്റ് എന്താ തണുപ്പ് പോകും. തണുപ്പ് പോകുമ്പോഴത്തേക്ക് അതെടുത്ത് തേച്ച് പിടിപ്പിക്കും. എന്തായാലും കൊള്ളാം, എനിക്കതിന് നല്ല മാറ്റം തരുന്നുണ്ട്. മുടിക്ക് നല്ല മാറ്റം വരുന്നുണ്ട്. ശരിക്കിന് തുമ്പ് വെട്ടി തുമ്പ് വെട്ടി ഞാൻ നീളം കുറച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഊരുന്നത്, മുടി ഊരുന്നതനുസരിച്ച്. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം എനിക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പം എന്നോട് ഞാനൊരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് പറയുന്നത് മുടി കൊഴിയുമ്പോൾ എല്ലാവരും തുമ്പ് വെട്ടിക്കളയും, മുടിയുടെ തുമ്പ് വെട്ടണ്ട, അത് നിങ്ങൾ വളർത്തിയെടുത്താൽ മതി, അത് ഒപ്പം ആയിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശരിയാ, ആ വീഡിയോയിൽ പറയുന്നത് കറക്റ്റാണ്. വലുതും ചെറുതും എല്ലാം ഉണ്ട്. അത് കച്ചവടക്കാരുടെ തന്ത്രം കണ്ട. നമ്മൾ മേളിൽ നിന്ന് പണ്ട് ഞാൻ എൻ്റെ കൊച്ചിലേക്ക് ഞങ്ങളുടെ ആലപ്പുഴ പുലയം വഴി എന്ന് പറയും, അവിടെയാണ് ഞാൻ മീൻ മേടിക്കാൻ വിടും. അപ്പം ഞങ്ങൾക്ക് ആങ്ങളമാരില്ലാത്തതുകൊണ്ട് മൂത്തവർ പ്രായമായി കയറുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ വിടും. അപ്പം അപ്പുറത്തു നിന്നൊക്കെ ഉള്ള പിള്ളേരൊക്കെ ആയിട്ടായിരിക്കും ഞങ്ങൾ പോകുന്നത്. അപ്പം പോയി ഞാനിങ്ങനെ മീൻ മേടിക്കാൻ നിൽക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയണേ. അപ്പം നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ ഈ മീനിൻ്റെ ഈ അവിടുത്തെ ആ ചേട്ടന്മാർ ചെറിയ മീനെല്ലാം ഇതേപോലുള്ള ചെറിയ മീനെല്ലാം താഴത്തോട്ട് വെച്ചിട്ട് വലിയ മീൻ മേളിൽ വെക്കും. എൻ്റെ പോലെ നമുക്കിതുപോലെ നമ്മൾ കൊച്ചു പിള്ളേരല്ലേ, 10 വയസ്സൊക്കെ ഉള്ളു, 10-ഓ 12-ഓ വയസ്സൊക്കെ ഉള്ളു. അപ്പോൾ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് മേളിലത്തെ മീനിൻ്റെ വലിപ്പം കണ്ടുകൊണ്ട് മേടിച്ചുകൊണ്ട് വരും. വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് രണ്ടെണ്ണമോ മൂന്നെണ്ണമോ വല്ലതും കാണും വലിയ മീൻ, ബാക്കി മൊത്തം ചെറിയ മീനായിരിക്കും. അപ്പോഴത്തേക്ക് ഉമ്മ തുടങ്ങും വഴക്ക്. പിന്നെ ഉമ്മയുടെ കയ്യിൽ നിന്ന് മീൻ മേടിക്കുന്നതിൻ്റെ കാര്യത്തിൽ കുറേ ഞാൻ കേട്ടിട്ടുണ്ട്. കുറേ കടയിൽ പിന്നെ മീൻ മേടിക്കാൻ പോയാൽ പിന്നെ അപ്പം ഈ ബുദ്ധിയുള്ള പിള്ളേർ കാണും, നമ്മുടെ കൂടെ വരുന്ന ബുദ്ധിയുള്ള പിള്ളേർ എന്ത് ചെയ്യുന്നറിയാമോ, നീ മേടിക്കാതെ നീ മേടിക്കാതെ എന്നും പറഞ്ഞ് അവർ മേടിക്കാതെ മാറി നിൽക്കും. അപ്പോൾ ഇത് കൊള്ളാം അത് കൊള്ളാം ഇത് മേടിക്കുമെന്ന് പറയും. അപ്പം ഞാൻ എന്താണ് അവർ പറഞ്ഞല്ലോ നീ മേടിച്ചിട്ട് ഞാൻ മേടിക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഓർക്കും അവരും അത് മേടിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഇത് മേടിക്കും. മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും, ആ പിള്ളേരെന്ത് ചെയ്യും, അവർ അപ്പുറത്ത് വല്ലതും പോയി വേറെ വാങ്ങിക്കും. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ എല്ലാവരും പണ്ടത്തെ അയൽവക്കം എന്ന് പറഞ്ഞാൽ മതിലും വേലിയും ഒന്നുമില്ല, ഗേറ്റൊന്നും ഇല്ലല്ലോ, എല്ലാവരും ഒരേപോലെയൊക്കെ അങ്ങനെ കിടക്കുക. അപ്പോൾ മീൻ മേടിച്ച് കഴിയുമ്പോൾ ഈ അമ്മമാരെല്ലാം കൂടെ വന്നിച്ച് എന്ത് കിട്ടി എന്ത് കിട്ടി എന്ന് നോക്കലുണ്ട് നമ്മുടെ സഞ്ചിയിൽ. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് അവരുടേത് കൂടുതൽ എൻ്റേത് കുറവ്. എപ്പോഴും എനിക്കതിന് ഉമ്മാടെ വായിന്ന് വഴക്ക് കേൾക്കല, ഉമ്മാടെന്ന് വഴക്ക് പറയും, കണ്ട അവള് വാങ്ങിച്ച കണ്ട അവള് വാങ്ങിച്ച സ്ഥലത്തുനിന്ന് വാങ്ങിക്കേണ്ടേ. പക്ഷെ ഞാൻ കിടന്ന് പറയും, ഉമ്മ അവൾ എന്നെ കൊണ്ട് മേടിപ്പിച്ചതാണ് ഉമ്മ, അവള് പറഞ്ഞ് കൊള്ളാം നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മീൻ മേടിച്ചത്, എന്നിട്ട് അവൾ അപ്പുറത്ത് പോയി മീൻ മേടിച്ചത് ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയും. അങ്ങനെ ഒരു കാലം. ഇപ്പൊ പിന്നെ വാതിക്കയിൽ മീൻ വരുമല്ലോ, നമ്മൾ തേടി പോകണ്ട, നമ്മുടെ വീടിൻ്റെ വാതിക്ക അവർ വന്ന് കിടന്ന് കൂവിക്കോളും. ഏതൊക്കെ സൈസ് മീൻ വേണം ആ സൈസ് മീൻ. ഇപ്പം ചുമ്മാ ചുമ്മാ ഫോൺ എനിക്ക് ഞാൻ ഒരേപോലെ തന്നെ വീഡിയോ പിടിച്ചുകൊണ്ട് നിൽക്കുക. കാരണം ഈ മീൻ പറ്റിയ കൈ കൊണ്ട് ഫോൺ ഓഫാക്കാനും ഓണാക്കാനും ഒക്കെ ചിലപ്പോൾ അതിൽ ഇത് വരത്തില്ല. അത് കാരണം ഞാൻ ഒരേപോലെ നിന്നങ്ങ് ചെയ്യുക. അവൾ എഡിറ്റ് ചെയ്യുമ്പോൾ അവൾ കളഞ്ഞോളുമല്ല. ഈ മത്തി തന്നെ ഉണ്ടല്ലോ, പല ടൈപ്പ് ഉണ്ടല്ലോ മത്തി, ഒമാൻ മത്തി, പിന്നെ ഉരുണ്ട മത്തി. എൻ്റെ ഉമ്മാക്ക് പറയും ഉരുണ്ട മത്തി എന്ന് പറയും. ചില വാലിങ്ങനെ നേർത്ത മീൻ കാണും, മത്തി കാണുമേ, വാലിങ്ങനെ നേർത്ത, അത് ഒരു ടേസ്റ്റും കാണത്തില്ല, കുറേ മുള്ളുമായിട്ട് ഒരു രുചിയില്ലാതെ. അപ്പം മീൻ മേടിക്കാൻ പോകുമ്പോൾ ഇപ്പം അറിയാം ഇതൊക്കെ നമ്മളൊക്കെ ഇത്രയായില്ലേ, പണ്ട് ഇതൊന്നും അറിയത്തൊന്നുമില്ല. ഈ ഉമ്മ പറയുന്ന വാലോഞ്ഞ മത്തി എന്ന് പറയുന്നത്. അതിന് ഞാൻ വാങ്ങിച്ചോണ്ട് വരുമ്പോൾ എന്നോട് പറയും, വാലിന് വന്ന് ഇവിടെ ഇങ്ങനെ വണ്ണം ഉണ്ടാന്ന് നോക്കണം, ഇത് ഒരേപോലെയാണെന്ന്. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നേർത്ത് ഇരിക്കുന്ന മീനാണെങ്കിൽ മത്തിയാണെങ്കിൽ വാങ്ങിക്കല്ലേന്ന് പിന്നെ പിന്നെ പ്രത്യേകം പറഞ്ഞു വിടും. ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയാവാ മീനിലുള്ള ഇതൊക്കെ. പണ്ടൊക്കെ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. കളിക്കാൻ അപ്പുറത്ത് കൂട്ടുകാരികളൊക്കെ ആയിട്ട് കളിക്കാതിരിക്കുന്ന സമയത്തായിരിക്കും ഉമ്മ പിന്നെ കടയിൽ വിടാൻ വേണ്ടി വിളിക്കുന്നത്. ഞാൻ കിടന്നൊരു ബഹളവും തുടങ്ങും. പിന്നെ വിട്ടുമ്മ മേടിപ്പിച്ചിട്ടേ ഉമ്മ അടങ്ങത്തുള്ളൂ. വേറെ ആരും ഇല്ല വീട്ടിൽ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ. മൂന്ന് താത്താമാരുള്ള മൂത്ത ആൾക്കാരായതുകൊണ്ട് അവരെയൊന്നും വിടത്തില്ല. പണ്ട് കാലത്ത് അങ്ങനെ പുറത്തിറക്കത്തില്ല. പിന്നെ ഞാനാ ചെറുത്. പിന്നെ ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് കടകളൊക്കെ. ഒരു റോഡൊന്ന് ക്രോസ് ചെയ്താൽ തന്നെ പച്ചക്കറി കട, പലചരക്ക് കട. പിന്നെ മീൻ മേടിക്കാൻ കുറച്ച് പോകണം. അത് ആരെങ്കിലുമായിട്ട് ഒന്ന് രണ്ട് മൂന്ന് പിള്ളേർ കാണും. അപ്പോൾ അവരുമായിട്ടങ്ങ് പോകും. തല്ലിത്തേങ്ങ പറിച്ചും പിന്നെ വഴി കിടക്കുന്ന മാങ്ങ എടുത്ത് പറക്കി തിന്നും പുളി വീഴുന്നത് പുളി തിന്നും ഒക്കെ നല്ല രസമാണ് അന്നത്തെ കാലഘട്ടം. അന്ന് ഇതുപോലെ പേടിക്കണ്ട, കുഞ്ഞു പിള്ളേർക്കൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു അപ്പുറവും ഇപ്പുറമൊക്കെ കളിക്കാൻ. ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു വീട്ടിലോട്ട് ആരെയും മക്കളെ വിടത്തില്ല, എല്ലാവർക്കും പേടിയായിപ്പോയി. ഞാനൊക്കെ നല്ലപോലെ നമ്മുടെ ചെറുപ്പമൊക്കെ നല്ല കളിച്ചും ഓടിപ്പിടുത്തവും ഞൊണ്ടിപ്പിടുത്തവും കക്കുകളിയും എല്ലാം കളിച്ച് ജീവിച്ചതുകൊണ്ട് നമ്മുടെയൊക്കെ ആ കുഞ്ഞിലത്തെ ലൈഫ് അടിപൊളിയായിരുന്നു. വലിയ ചട്ടി ഇതാ, ചെറിയ ചട്ടി. കണ്ടോ? ഒരു ഉളുമ്പ് ചൊവയും വരത്തില്ല. ഇങ്ങനെ നമ്മൾ ഉപ്പിട്ട് കഴുകുമ്പോഴത്തേക്ക് ഒരു ഉളുമ്പ് ചൊവയും വരത്തില്ല. ഞാൻ ഇറച്ചിയായാലും ചിക്കനായാലും ഒക്കെ ഉപ്പിട്ട് കഴുകും. പൂച്ചകൾ വരുമോ, പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കും. വേസ്റ്റിലിട്ട് ഒരിക്കലും നമ്മൾ ഇറച്ചിയുടെയും മീനിന്റെയും ഫുഡിന്റെയും വേസ്റ്റൊന്നും കിറ്റിലിട്ടൊന്നും ഇങ്ങനെ കൊണ്ട് കളയരുത് കേട്ടോ. അതെന്റെ ഒരു അഭിപ്രായമാണ്. കാരണം പട്ടിയും പൂച്ചയൊക്കെ വരുമ്പോഴത്തേക്ക് അതുങ്ങൾക്ക് ഈ വേസ്റ്റൊക്കെ കൊടുക്കുമ്പോൾ അവരുടെ വിശപ്പ് മാറും, നമുക്കതൊരു സന്തോഷം. അപ്പം ഞാൻ കളയത്തില്ല. ഞാനിങ്ങനെ അടുത്ത് ഇപ്പം എന്താണെന്നറിയത്തില്ല, ഇവിടെ രണ്ട് മൂന്നെണ്ണം എന്നെ ഇപ്പം ഒട്ടി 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 നിൽക്കേണ്ടതാണ്. കരഞ്ഞ് കരഞ്ഞ് ഇനി ഇന്ന് കണ്ടിട്ടില്ല, എന്താണെന്നറിയത്തില്ല. ചിലതിൽ മുട്ടയുണ്ട്, വരുന്നതേ ഉള്ളൂ മത്തിയുടെ മുട്ട. കാരണം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്റെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈ മത്തിക്ക് നെയ്യ് വെക്കുന്ന സമയത്ത് പണ്ട് അമ്മമാരൊക്കെ ചെയ്ത് തരത്തില്ലേ നമുക്ക്, പിന്നെ മാവും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് ഈ നെയ്യുമെല്ലാം എടുത്തിട്ട് ഒരപ്പം ചുട്ട് തരും. എൻ്റെ ഉമ്മ ഞങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ടേസ്റ്റാന്നറിയാമോ അന്ന്. അന്ന് ഇതുപോലെ പിസ്സ, ഷവർമ്മ, ബർഗർ അതൊന്നും ഇല്ലല്ലോ. അന്ന് ഇതൊക്കെയാണ് നമ്മുടെ ആഹാരങ്ങൾ. എന്ത് ടേസ്റ്റ്! അത് ചെയ്യുന്നതിൽ നിന്ന് ഒരു കഷ്ണമൊക്കെ ആയിരിക്കും തരുന്നത്, പക്ഷെ അതിൻ്റെയൊക്കെ ആ രുചി ഇപ്പോഴും വായിന്ന് പോയിട്ടില്ല. ഓർക്കുമ്പോൾ തന്നെ കൊതി വരുക. മുള്ളിങ്ങനെ വലിച്ചു കളഞ്ഞില്ലേ കറി വെക്കുമ്പോൾ ഇതിങ്ങനെ മീൻ വേകുമ്പോൾ ഒന്ന് ഇതങ്ങനെ മലക്കുമല്ലോ. അപ്പോൾ ഈ മുള്ളിങ്ങനെ ഇതായി നിൽക്കും. പിന്നെ കുഞ്ഞുങ്ങളൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ അവരുടെ തൊണ്ടയിലൊക്കെ ഉടക്കും. അപ്പോൾ ആ മത്തി വെട്ടുമ്പോഴത്തേക്ക് ആ മുള്ള് എനിക്ക് ഉമ്മ പറഞ്ഞു തന്നിട്ടുള്ളേ, ആ മുള്ളങ്ങ് വലിച്ചു കളഞ്ഞേക്കാൻ പറയും. പണ്ട് ഓർമ്മയുണ്ടാ, ദേ ഈ കുടൽ ഉമ്മ ഇങ്ങനെ മീൻ വെട്ടുമ്പോൾ ഞാൻ പറയും, ഉമ്മ ഇങ്ങനെ നെക്കി കാണിക്കും, ദേ ഇത് കണ്ടാന്ന്. അപ്പോൾ നിങ്ങളാരും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഈ കുടലിങ്ങനെ നെക്കി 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 ഇതിങ്ങനെ കൊണ്ടുവന്ന് കാണിക്കും. അപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാണുന്നത്. ഇതിനി രണ്ട് മൂന്നെണ്ണം പൊരിക്കാൻ വറക്കാനെടുക്കണം. കൂട്ടത്തിൽ ഇച്ചിരി നല്ല കാണാൻ ഇച്ചിരി ഇതായിട്ടുള്ളവരെ എടുത്ത് വറുക്കാം. ഇച്ചിരി ശോഷിച്ചവരെയും എല്ലാം എടുത്ത് കറി വെക്കാൻ വേണ്ടി ഇടാം. ഈ വലുത് ഇക്കാക്കുള്ളതാ, ചെറുതും അംഗവൈകല്യമുള്ളവരുമൊക്കെ ഞങ്ങളെടുക്കും. നല്ലത് നോക്കി ഇക്കാക്ക് കൊടുക്കും. അതേ ഉള്ളായിരുന്നു തോന്നുന്നു കൂട്ടത്തിൽ ഇച്ചിരി വലുത്.
വലിയ ആൾക്ക് ഹൈറ്റ്. ആ, വന്നല്ലോ. എവിടെയായിരുന്നു ഇത്ര നേരം? അയ്യോടാ, എവിടെയായിരുന്നു? ഞാൻ കൊണ്ട് വെളിയിൽ കൊണ്ട് ഒഴിച്ചിട്ടുണ്ട്. ചെല്ലങ്ങോട്ട്. വെളിയിൽ കൊണ്ട് ഇട്ടിട്ടുണ്ടടാ, ചെല്ല്. അവിടെ കൊണ്ട് ഒഴിച്ച്. ആ, നിന്നെ തിരക്കി. നിന്റെ കാര്യം ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളു, എന്റെ ദത്തുപുത്രിയാണെന്ന്. ഉരുമി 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 നിൽക്കും. ദേ ഇത് നോക്കിക്കേ, ഇയാളെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇങ്ങോട്ട് പോയി. എവിടെയായിരുന്നു? എവിടെയായിരുന്നു? ആ, എവിടെയായിരുന്നു? ഞാൻ എത്ര നേരം കൊണ്ട് തിരക്കുന്നു. ആ, എവിടെയായിരുന്നു? ഞാൻ അവിടെ കൊണ്ടേ കളഞ്ഞ്. അവിടെ പോയി കഴിച്ചിട്ട് വാ, ചെല്ല്. അവിടെ പോയി തിന്നോ. ആ, അവിടെ പോയി തിന്നോളെ. ആ, ഞാൻ പറഞ്ഞപ്പോ എവിടെയായിരുന്നു? എവിടെയായിരുന്നു ഇയാള്? ഇയാളെവിടെയായിരുന്നെന്ന്? എവിടെയായിരുന്നു കൊച്ചെവിടെയായിരുന്നു ഇത്ര നേരം? കൊച്ചെവിടെയായിരുന്നു? മീൻ വെട്ടി കഴിഞ്ഞ് കഴുകി ഞാൻ കറിയും വെക്കാൻ പോകുക. എൻ്റെ പൊന്നേ, എനിക്കൊരബദ്ധം പറ്റി എൻ്റെ പൊന്നു മക്കളെ. ഞാനേ ഇക്ക വന്നപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ടൊന്ന് പോയി. ആ പോയ നേരത്തിന് ഇവിടെ നിന്ന് ആ പൂച്ച ഉണ്ടല്ലോ, മീൻ മുഴുവനും കട്ട് തിന്ന്. ഞാൻ വന്നപ്പോൾ ഈ പലിഞ്ഞീനുമില്ല, മീൻ മുട്ടയുമില്ല, മീൻ ഇത് ഇത്രയേ ഉള്ളു ഇപ്പൊ വന്നപ്പോൾ. ഇത് തമ്പുരാനെ, ഞാൻ എന്ത് പറയും? ഞാൻ എത്ര മീൻ, ഞാനിപ്പോൾ ഈ പാത്രം ഞാൻ തലക്കടി എനിക്ക് ഇക്കാട് മിണ്ടാനൊക്കത്തില്ല. ഞാൻ എത്ര മീൻ വരഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. ഞാൻ ആദ്യം വെട്ടിവെച്ച മീനും ഇപ്പൊ ഈ ചട്ടിക്കകത്തിരിക്കുന്ന മീനും എന്തുണ്ടെന്ന്. ആ പൂച്ച മുഴുവനും തിന്നു കളഞ്ഞ്. അള്ളാഹുവേ, ഞാൻ എന്ത് ചെയ്യും റബ്ബേ ഇന്ന്? ദ്രോഹമാണ് ഈ കാണിച്ചത്.